ഹലോ, അസ്സലാമു അലൈക്കും. എന്നാണ് വിശേഷം? അപ്പം ഇന്ന് നമുക്ക് നല്ലൊരു കുക്കർ ചിക്കൻ ഉണ്ടാക്കാം കേട്ടോ. പെട്ടെന്ന് സമയമില്ലാത്തവർക്കെല്ലാം പെട്ടെന്നൊരു ചിക്കൻ കറി. നമ്മൾ ചട്ടി വെച്ച് ഇതാ കുക്കർ വെച്ച് ഇതിലേക്ക് വെളിച്ചെണ്ണ കേട്ടോ, രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത്. പിന്നെ വേണ്ടത് ഇതാ തക്കാളി, ഉള്ളി, വെളുത്തുള്ളി, പിന്നെ ഇഞ്ചി, പച്ചമുളക്, കരിവേപ്പിൻ്റെ ഇല, ഇത്രയും സാധനമാണ് ഇട്ട് കൊടുക്കേണ്ടത്. ആദ്യം നമുക്ക് വെളുത്തുള്ളി ഒന്ന് മൂപ്പിച്ച് കൊടുക്കാം. വെളുത്തുള്ളി ഇഞ്ചി എല്ലാം ഒന്നായിട്ട് ഇട്ട് കൊടുക്കുക. എല്ലാവർക്കും സമയമില്ലാത്തവർക്കെല്ലാം പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. കാണുന്നുണ്ടല്ലോ അല്ലേ? ഇനി നമുക്ക് വേണ്ടത് അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കണം, പച്ചമുളക് ഇട്ട് കൊടുക്കണം. ഞാൻ ഒരു മൂന്ന് പച്ചമുളക് ഇട്ടീന് കേട്ടോ. ഈ സമയം തന്നെ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കാണുന്നുണ്ടല്ലോ അല്ലേ? നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് വാടി വരണം. ഉള്ളി ഒന്ന് നമുക്ക് മൂത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഈ സമയം നമുക്ക് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് വാടാൻ നല്ലൊരു പണിയുണ്ട്. നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. പെട്ടെന്നാവുന്നാൽ ഇപ്പം നമുക്ക് വാടിയ നോക്കാം. മൂടി വെച്ചാൽ പെട്ടെന്ന് വാടി വരും കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഒറ്റ തക്കാളി ഒറ്റ ഉള്ളിയാണ്, കൂടുതലൊന്നും ഇട്ടിട്ടില്ല.
ഇനി നമുക്ക് ഒരു ഈ സമയത്ത് നമുക്ക് രണ്ട് വിസിലടുപ്പിക്കാം കേട്ടോ. ഉള്ളി പെട്ടെന്ന് വാടാൻ വേണ്ടിയിട്ടാണ് ഒരു രണ്ട് വിസിൽ അടുപ്പിക്കുക. അപ്പം നമ്മൾ രണ്ട് വിസിലടിച്ചാൽ നന്നായിട്ട് ഉള്ളിയും തക്കാളി എല്ലാം ഇതിൽ വാടിക്കിട്ടും. എന്നിട്ട് നമുക്കിത് ഓപ്പൺ ആക്കിയിട്ട് മസാല ഇട്ട് കൊടുക്കാം. പെട്ടെന്നാവും കേട്ടോ, പെട്ടെന്നാവുന്ന സംഭവമാണിത്. ഒന്നും കൂടി അടിക്കട്ടെ. അപ്പോൾ ഇത് ഇത്ര മതി. ഇത് നമുക്കൊന്ന് ഇതിൻ്റെ മേലൊന്ന് വെള്ളം ഒഴിച്ച് കൊടുത്താൽ ഓപ്പൺ ആക്കാൻ പറ്റും കേട്ടോ. അപ്പം നമ്മൾ ഇതിൻ്റെ മേലൊന്ന് ചെറുങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇതാ പെട്ടെന്ന് ഇതെല്ലാം ആയി ഓപ്പൺ ആയി കേട്ടോ. കണ്ട, പെട്ടെന്ന് ഇതാ നന്നായിട്ട് വാടി കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ വാടി വരണം, കണ്ടല്ലോ. ഇതേപോലെ വാടാനാണ് നമ്മൾ വിസിലടുപ്പിക്കുന്നത് കേട്ടോ. ഇതിൽ തക്കാളി ഉള്ളിയൊന്നും കാണാൻ പാടില്ല. പിന്നെ ഒരു കയ്യിൽ വെച്ച് ഇങ്ങനെ നന്നായിട്ട് ഒന്ന് ഉടച്ചു കൊടുത്താൽ തക്കാളി ഒന്നും കാണൂല. ഇനി ഇതിലേക്ക് നമുക്ക് മസാലകൾ ഇട്ട് കൊടുക്കണം. ആദ്യം നമുക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് മഞ്ഞപ്പൊടി, അതേപോലെ ആവശ്യത്തിന് കുറച്ച് മല്ലിപ്പൊടി കേട്ടോ, ഓവറാകാൻ പാടില്ല. ഒരു സ്പൂണില്ല കേട്ടോ, ചെറിയൊരു സ്പൂണ് മല്ലിപ്പൊടി. പിന്നെ നമ്മളെ മെയിന് മുളകും പൊടി. നമുക്ക് ഇതാ ഒരു രണ്ട് സ്പൂണ് മുളകും പൊടി, നല്ല എരിവുള്ള മുളകും പൊടിയാണ് കേട്ടോ. അതുകൊണ്ട് ഒരു രണ്ട് സ്പൂണ് ഇട്ടുകൊടുത്ത്. പിന്നെ നമുക്ക് വേണ്ടത് ചിക്കൻ മസാല. ചിക്കൻ മസാല വേണം, അത് നിർബന്ധമാണ്. ഒരു അര സ്പൂണ് ചിക്കൻ മസാല അതും ഇട്ട് കൊടുത്തു. പിന്നെ വേണ്ടത് ഗരം മസാലയാണ്. ഇതാ ഒരു ഒരു നുള്ള് ഗരം മസാല ഇട്ട് കൊടുത്ത്, അത് ഓവറാകാൻ പാടില്ല. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ നല്ല പച്ച ഇതെല്ലാം മാറണം കേട്ടോ. അപ്പം മസാല എല്ലാം ആയി. നമുക്ക് ലാസ്റ്റ് കുറച്ച് വേണമെങ്കിൽ കുരുമുളക് ഇട്ട് കൊടുക്കാൻ നിർബന്ധമില്ല, ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. ചിക്കൻ മസാല എല്ലാം ഉണ്ടായതുകൊണ്ട്.
മസാല മസാല ഇതേപോലെ കളറ് ചേഞ്ച് ആകണം കേട്ടോ. കണ്ടില്ലേ, കളറൊന്ന് ചേഞ്ചായി വരണം. ഈ സമയം നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കണം. ചിക്കൻ ഇതാ നന്നായിട്ട് കഴുകി ഓട്ടപാത്രത്തിൽ വെള്ളമൊന്നും പാടില്ല, ഊറ്റാൻ വെച്ച് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുത്ത് ഇപ്പം ചിക്കൻ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. മസാല ഇതിൽ നന്നായിട്ട് പിടിക്കണം കേട്ടോ. ഈ ചിക്കനിൽ നന്നായിട്ട് മസാല പിടിക്കോളൊന്ന് ഒരു രണ്ട് മിനിറ്റ് ഇളക്കി കൊടുക്കണം. കണ്ടോ, നമ്മുടെ ചിക്കൻ പെട്ടെന്ന് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറിയാണ് കേട്ടോ. എല്ലാം വിസിലടുപ്പിച്ചാൽ മതി, പെട്ടെന്ന് കഴിയും. പിന്നെ നമുക്ക് ടൈമില്ലെങ്കിൽ ഓടി വന്നാൽ ഇതേപോലെ പെട്ടെന്ന് ഉണ്ടാക്കാം. ഇതേപോലെ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ഒന്ന് ഇളക്കണം കേട്ടോ. എന്താണ് നല്ല ഈ മസാല എല്ലാം ഇതിൽ പിടിക്കണം. ചിക്കൻ്റെ കളറ് കണ്ടല്ലോ, ഇതേപോലെ കളറ് കിട്ടണമെങ്കിൽ നമ്മുടെ മസാല എല്ലാം നല്ല മൂത്ത് വരണം കേട്ടോ. ഈ സമയം നമുക്ക് ഉപ്പുണ്ടോ നോക്കാം. കുറച്ചൊരു ഉപ്പിൻ്റെ കുറവുണ്ട്, ഉപ്പിട്ട് കൊടുത്തിട്ടോ. ഈ സമയത്താണ് നമ്മൾ നോക്കേണ്ടത്. ഇനി നമ്മൾ വേണ്ടത് തിളച്ച വെള്ളമാണ് കേട്ടോ. തിളച്ച വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക, പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഞാനിതാ ഞാനിതാ നല്ല തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇതാ ഒറ്റ കപ്പ്, കൂടുതൽ ചിക്കനിൽ വെള്ളം ഇറങ്ങും. ഇതാ ഈ ഒരു ഒറ്റ കപ്പും ഇല്ല കേട്ടോ, പകുതി ഞാനിതാ ഇതിൽ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ പരിപാടി ഇനി രണ്ട് വിസിൽ, അതിൽ കൂടുതൽ അടിക്കരുത് കേട്ടോ. അപ്പം നമ്മൾ നല്ല ടേസ്റ്റായ ചിക്കൻ കറി ഇവിടെ റെഡിയാവും. അപ്പോൾ കണ്ടല്ലോ, ഇത്രേ വെള്ളം പാടുള്ളൂ. വെള്ളം വേണ്ടാത്തവർക്ക് ഒഴിച്ച് കൊടുക്കണ്ട. രണ്ട് വിസിലടിക്കുമ്പോൾ തന്നെ ചിക്കന് വെള്ളം. അപ്പം എനിക്ക് കുറച്ച് കറി വേണം, അതുകൊണ്ടാണ് ഞാൻ അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തത് കേട്ടോ. അതും തിളച്ച വെള്ളം. ഇനി നമുക്ക് ഓഫാക്കിയിട്ട് രണ്ട് വിസിലടുപ്പിച്ച് ഓഫാക്കിയിടാം കേട്ടോ. അത്രയേ ഉള്ളൂ പരിപാടി. ഇനി രണ്ട് വിസിലടിക്കട്ടെ, എന്നിട്ട് ഓഫാക്കിയിടാം. എന്നിട്ട് എങ്ങനെയുണ്ട് ചിക്കൻ കറിയെന്ന് നമുക്ക് പിന്നെ കാണാം. അപ്പം നമ്മൾ ചിക്കൻ എന്തായി നോക്കാം കേട്ടോ.
നമ്മളെ ചിക്കൻ കറി ഇതാ സൂപ്പറായി വെന്തിട്ടുണ്ട്. നമ്മളിതാ ഇതൊന്ന് ഇളക്കി കൊടുക്കുക. കണ്ടോ, രണ്ട് വിസിലേ പാടുള്ളൂ, അല്ല ചിക്കൻ വെന്ത് പോകും കേട്ടോ. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ചെറിയുള്ളിയിൽ വറവിടാ. കണ്ടല്ലോ നമ്മളെ ചിക്കൻ കറി അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പോൾ ആദ്യം ഒന്ന് ഉള്ളിയും തക്കാളിയെല്ലാം രണ്ട് വിസിലടുപ്പിച്ച് ഒന്ന് വേവിച്ചെടുക്കണം. ഇതേപോലെ ഒന്നും കാണാൻ പാടില്ല. നമുക്ക് ലാസ്റ്റ് ചിക്കൻ മാത്രമേ ഈ കറിയിൽ കാണാൻ പാടുള്ളൂ, ബാക്കിയെല്ലാം വെന്ത് പോണം. അപ്പം നല്ല അടിപൊളി പൊറോട്ടക്കും നെയ്ച്ചോറിനും അപ്പത്തിനും ചപ്പാത്തിക്കും നൂൽപുട്ടിനെല്ലാം കൂട്ടാൻ പറ്റിയ ഒരു ചിക്കൻ കറിയാണ്. കണ്ടോളൂ. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് എന്നോട് പറയുക, സായി അടിപൊളിയായിരുന്നു എന്ന് പറയുക. നല്ലതാണെങ്കിൽ മാത്രം നിങ്ങൾ പറഞ്ഞാൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക. കണ്ടല്ലോ നമ്മളെ അടിപൊളി ചിക്കൻ കറി. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുമ്പോൾ ഓക്കെ, ബൈ ബൈ.